രണ്ടുപേർക്കൂടെ
നമുക്കൊരു വലിയ കാർ വാങ്ങാനുള്ള സമയമായി.
ദൈവം അനുഗ്രഹിക്കട്ടെ.
അതെ അതെ.
ഫുൾ ഗേൾസ് ഫാൻസ് ആണ്.
അതെ അതെ. എന്താ സാധനങ്ങൾ ബാക്കിലെ സാധനങ്ങളൊക്കെ വെച്ചിട്ട്
ആളിനെ കാണുന്നു, ബാക്കിൽ ആണുണ്ട്.
രജിത്തേന്റെ റേഞ്ച് നോക്കിയേ, ഫ്രണ്ടില് രണ്ട് പെമ്പിള്ളേരൊക്കെ വെച്ച് ഒന്ന് ആലോചിച്ച് നോക്കിയേ.
രണ്ടുപേർക്കൂടെ.
എല്ലാരും കണ്ടല്ലോ, ഇവ മൊത്തം രേണു സുധിയുടെ ഫാൻസ് അല്ലേ? ഫാൻസ് ഒക്കെ കണ്ണു തുറന്ന് കണ്ടോളൂ. ആളിപ്പോ എന്താ പറയാ, സുഖം പിടിച്ചു പോയി. കാരണം വേറൊന്നുമല്ല, പുള്ളിക്കാരിക്ക് അറിയാം ഇതുപോലുള്ള ചില കോപ്രായങ്ങൾ കാണിച്ചാലേ നല്ല രീതിയിൽ വൈറലാകാൻ പറ്റുള്ളൂ. പുള്ളി എന്തൊക്കെ ചെയ്താലും അത് നല്ല രീതിയിൽ വൈറലാകും. പുള്ളിക്കാരി എയറിൽ പോകുന്ന നന്നായിട്ടറിയാം. ആ ഒരു രീതിയിൽ പുള്ളിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അതൊക്കെ വൻ വിജയവും നല്ല രീതി വൈറലാകും. അതുപോലെ ഒരു വൈറൽ വീഡിയോസാണ് നമ്മളിപ്പോ കണ്ടത്. കഴിഞ്ഞ ദിവസം നമ്മുടെ രജിത് സാറുമായിട്ട് നമ്മുടെ രേണു സുധിയുടെ ഒരു റാമ്പ് വർക്ക് ഒക്കെയാണ് നമ്മളിപ്പോ കണ്ടത്. അയാൾ കിട്ടിയ അവസരം നല്ല രീതിയിൽ മുതലാക്കുന്നുണ്ട്. ഈ പറയുന്ന രജിത് സാർ എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരനെ ബിഗ് ബോസിൽ നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ ആ ഒരു അതിലെ ഒരു ബിഹേവിയർ ഒക്കെ നല്ലതായിരുന്നു. പക്ഷേ പുള്ളി ഇപ്പൊ ഈ കാണിച്ച ഈ ഒരു പരിപാടിയോട് നമുക്ക് അത്ര അങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല. കാരണം കണ്ടിട്ട് അത് അത്രയ്ക്കും അങ്ങോട്ട് ദഹിക്കുന്നില്ല. എന്റെ ഒരു അഭിപ്രായത്തിൽ എനിക്കത് അത്രയ്ക്കും അങ്ങോട്ട് ബോധിച്ചില്ല കേട്ടോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഇതേ രജിത് സാറ് രേണുവിന്റെ അടുത്ത് പറഞ്ഞതാണ്, നിന്നെ വെച്ച് പലരും റീച്ച് ആക്കുകയാണ്, നിന്റെ കൂടെ എന്താ പറയാ റീൽസ് ഒക്കെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, അവർക്കൊന്നും പ്രശ്നമില്ല, പക്ഷെ നീയാണ് നെഗറ്റീവ് ഒക്കെ കേൾക്കേണ്ടി വരുന്നതെന്ന് പറഞ്ഞ് രേണുവിനെ ഉപദേശിച്ച രജിത് സാറാണ് ഇന്നിപ്പോ രേണുവിന്റെ കൂടെ വൈറലാകാൻ വേണ്ടിയിട്ട് ഇമ്മാതിരി പേക്കൂത്ത് അയാൾ കാണിച്ചേക്കുന്നത്. അയാൾ കണ്ട നിങ്ങളെല്ലാവരും കണ്ടല്ലോ, അയാൾ ആ ഒരു റാംബോക്കിന്റെ ഇടയ്ക്ക് ആ ഒരു രണ്ട് പെൺകുട്ടികളെയും നല്ല രീതിയിൽ അങ്ങോട്ട് പിടിച്ചങ്ങോട്ട് അമർത്തുന്നൊക്കെയുണ്ട്. എന്താ പറയുക, ഈ ഒരു രീതിയിലൊക്കെ രേണു നിന്ന് കൊടുക്കുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോ പുച്ഛം മാത്രം. കാരണം രേണുവിന് അവസരങ്ങൾ ഒരുപാട് കിട്ടുന്നുണ്ട്, നല്ല കാര്യമാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇപ്പൊ നിങ്ങൾ തന്നെ കണ്ടല്ലോ, അതിനുശേഷം ആ ഒരു പരിപാടി കഴിഞ്ഞതിന് ശേഷം രജിത് സാറിന്റെ കാറിൽ കയറിയിരുന്നിട്ടുള്ള ഒരു പ്രഹസനങ്ങൾ കണ്ടല്ലോ. എന്തുവാണിത്? ഓൾറെഡി മീഡിയക്കാർ നിപ്പുണ്ട്, കുറെ അധികം ഓൺലൈൻ ചാനലുകാർ ഇവരുടെ പുറകെ തന്നെയുണ്ട്. അതായത് രേണു ആയിക്കോട്ടെ, രേണു എവിടെയുണ്ടോ അവിടെയൊക്കെ കുറെ ഓൺലൈൻ മീഡിയകളും ഉണ്ടാവും. ഇവരെല്ലാം ഇങ്ങനെ പുറകെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് അയാൾ ആ ഒരു സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട് കൊടുക്കുമ്പോ കണ്ടില്ലേ, അവരുടെ ആ ഒരു അവരുടെ അവര് രണ്ട് പെണ്ണുങ്ങളിരിക്കുന്നു, അതിന്റെ ഇടയിൽ കൂടെ അയാൾ കൈയിട്ടിട്ട് കാണിക്കുന്ന പേക്കൂത്തുകൾ കണ്ടില്ലേ. അപ്പൊ അയാൾ എന്താ ഉദ്ദേശിച്ചത്? അയാൾക്ക് ഒന്ന് വൈറലാകണം. കാരണം രേണു സുധിയായിട്ട് എന്ത് ചെയ്താലും അല്ലെ എന്താണെന്നുണ്ടെങ്കിലും അത് വൈറലാവുമെന്ന് പുള്ളിക്കറിയാം, അത് എയറിലാകുമെന്നും അറിയാം. അപ്പോൾ വൈറലാകുമ്പോൾ ഓൾറെഡി കുറച്ച് ആൾക്കാർ അറിയും, അതൊരു നല്ല കാര്യമാണല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇപ്പൊ രജിത് സാറ് ഇമ്മാതിരി ഒരു പോക്രിത്തരങ്ങളെ കാണിച്ചിരിക്കുന്നത്. ഇതിന് നമുക്കങ്ങനെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല കേട്ടോ. ഇവിടെ ഇനിയിപ്പോ കുറെ അധികം രേണു സുധീന്റെ കുറെ ഫാൻസ് ഒക്കെ ഉണ്ടാവും. അയ്യോ രേണു പാവല്ലേ, പെണ്ണ് ജീവിക്കട്ടെ, നിങ്ങൾക്കൊക്കെ എന്താണ്, നിങ്ങളൊക്കെ കുറ്റം പറയൂലേ എന്നൊക്കെ പറയാൻ കുറെ എണ്ണങ്ങൾ വരും. അങ്ങനെയുള്ളവരൊക്കെ പോയിരുന്ന് മാറിയിരുന്ന് അങ്ങ് മോങ്ങിക്കും. എന്റെ അഭിപ്രായം ഞാൻ പറയുക തന്നെ ചെയ്യും. ഇമ്മാതിരി പേക്കൂത്ത് കാണിച്ചു കഴിഞ്ഞാൽ ഇതിനെതിരെ നമ്മൾ പ്രതികരിക്കും. കാരണം സോഷ്യൽ മീഡിയയിലാണ് ഇതുപോലുള്ള വീഡിയോസ് അവർ പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ മാന്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ പറയും. അപ്പൊ ഈ ഒരു കാര്യത്തിൽ രേണുവിനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. രേണു എന്താണ് കാണിക്കുന്നത്, എന്താണ് ഉദ്ദേശിക്കുന്നത്, എന്താണ്? ഓൾറെഡി അവർക്ക് നല്ല ഫെയിമാണ്. അവരെന്ത് ചെയ്താലും ആ നല്ല രീതി വൈറലാകും. വൈറലായ മാത്രമേ, കുറച്ച് നെഗറ്റീവ് ഉണ്ടെങ്കിലേ അവർക്ക് മുന്നോട്ടുള്ള, അതായത് നെഗറ്റീവാണ് അവരെ ഇത്രയും ഒരു എന്താ പറയുക, ഇത്രയും ഒരു പ്രശസ്തിയിൽ എത്തിച്ചതെന്നുള്ള കാര്യം യാതൊരു സംശയവും ഇല്ല. കാരണം ഇപ്പൊ അവരഭിനയിച്ച ഒരു ആൽബം ഒക്കെ നല്ല ഹിറ്റായിട്ടുണ്ട്. അതൊക്കെ നല്ല കാര്യമാണ്. അവരുടെ സിനിമകളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടി ഷൂട്ടിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സിനിമകളൊക്കെ വരാനുണ്ട്. ഈ രജിത് സാറിന്റെ കൂടെ നമ്മുടെ ജിൻഡോ അവരുടെയൊക്കെ കൂടെ സിനിമകളൊക്കെ ഒരുമിച്ച് ചെയ്യുന്നുണ്ട്. നല്ല കാര്യമാണ്. പക്ഷെ അതിനിടയ്ക്ക് ഇതുപോലുള്ള ചില പേക്കൂത്തുകൾ കാണിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളിത് മാന്യമായിട്ടുള്ള രീതിയിൽ അഭിപ്രായം പറയുമ്പോൾ കുറെ എണ്ണങ്ങൾ വന്നിട്ട് നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ, നിങ്ങൾ അവർക്ക് ചെലവിന് കൊടുക്കും. അങ്ങനെ നമുക്ക് അവർക്ക് ചെലവിന് കൊടുക്കേണ്ട ഒരു കാര്യമില്ല. ഭർത്താവ് മരിച്ചുപോയ ആദ്യത്തെ സ്ത്രീയൊന്നുമല്ല രേണു ഈ ഒരു നമ്മുടെ ലോകത്തില്. ഒരിക്കലുമല്ല. ഒരുപാട് സ്ത്രീകളുണ്ട് ഇതുപോലെ ഭർത്താവ് മരിച്ചിട്ട് കുഞ്ഞുങ്ങള് ആയിട്ട് ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകൾ, കഷ്ടപ്പെട്ട് തന്നെ മക്കളെ വളർത്തുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അല്ലാതെ രേണു മാത്രമൊന്നുമല്ല. ഇപ്പൊ രേണു തെരഞ്ഞെടുത്തിരിക്കുന്ന ഈ ഒരു മാർഗം അത് അവർക്കൊരു നല്ലൊരു ഇത് തന്നെയാണ്. കാരണം അവർക്ക് അഭിനയിക്കാൻ ഉള്ള കഴിവുള്ളത് കൊണ്ട് തന്നെ അത് നല്ല കാര്യമാണ്. പക്ഷെ അത് വെച്ചിട്ടിങ്ങനെ മുതലെടുപ്പ് നടക്കുന്ന നടത്തുന്നത് അത്ര ശരിയല്ല. കാരണം രജിത് സാറുമായിട്ട് ഈ കാണിച്ചു കൂട്ടിയ പേക്കൂത്ത് റാംബോക്കല്ല ഞാൻ ഉദ്ദേശിച്ചത്, അത് അയാൾ മുതലെടുത്തു, രജിത് സാർ മുതലെടുത്തു ആ പെൺപിള്ളേരെ വെച്ചിട്ട്. പക്ഷെ ഈ കാറിൽ കയറി ഇരുന്നിട്ട് കാണിക്കുന്ന ഈ പേക്കൂത്തുകൾ ഇതിനൊന്നും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. എന്തായാലും ഈ ഒരു വിഷയത്തിന് എനിക്ക് രേണുവിനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. കാരണം ഈ നെഗറ്റീവിലൂടെ വീണ്ടും വീണ്ടും റീച്ച് ഉണ്ടാക്കാൻ നോക്കുന്നത് അതത്ര നല്ല പരിപാടിയല്ല. അത് ഒരുപാട് നാൾ നിലനിൽക്കത്തുമില്ല. എന്തായാലും എന്റെ ഒരു അഭിപ്രായത്തിൽ ഈ രജിത് സാറുമായിട്ട് ഈ കാണിച്ച പേക്കൂത്തിനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. വളരെ ബോറാണ്. എന്തായാലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്.